വൈറ്റ്, ഗോൾഡൻ, ബ്ലൂ ആ ഒരു കളർ കോഡിൽ തന്നെയാണ് ഈ വണ്ടി കണ്ടത്. നമ്മൾ അതിൻ്റെ മുകളിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കളർ കോഡ് മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. മാറണം എന്നാണ് എൻ്റെയും പേഴ്സണൽ ആഗ്രഹം. കാരണം ഈ കളർ കോഡ് അടിച്ചുകൊണ്ട് ഇവിടെ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ല. കളർ കോഡ് അടിക്കുന്നതിന് മുമ്പുണ്ടായത് എന്താണോ അതൊക്കെ പോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൂ. ഈ ടൂറിസ്റ്റ് ബസ്സുകൾ അപകടത്തിൽ പെടുന്നത് മാത്രമാണ് ന്യൂസുകാർ പറയാറുള്ളൂ. അത് പിന്നെ ഇവിടെ ചീപ്പ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ചീപ്പ് ന്യൂസ് കളിയാണ്. അത് നമുക്ക് ആരും വെക്കണ്ട.
എല്ലാവരും പ്രിയപ്പെട്ട ഒരു ജിന്നിന്റെ ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർ ആയതാണ് ശരിക്കും ഒരു വണ്ടിപ്രാന്ത് കയറിയത്.
അതെ,
പിന്നെ കുറേ നാള് കുറേ വണ്ടികളുടെ പിന്നാലെ നടന്ന് പിന്നെ സ്വയം ചിന്തിച്ചു, എന്തുകൊണ്ട് ഒരു വണ്ടി ഇറക്കിക്കൂടാ, എന്തിന് മറ്റുള്ള വണ്ടികളുടെ പിന്നാലെ പോകണം, സ്വയമായിട്ട് എന്തൊരു വണ്ടി ചിന്തിച്ചുകൂടാ. അങ്ങനെയാണ് ഞാൻ ഇതിന്റെ പിന്നാലെ നടന്നതും ഷാജുവിനെ കണ്ടതും ഞങ്ങൾ തമ്മിൽ കൈ കൊടുത്തു.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടക്കക്കാരാണ്. അപ്പൊ തുടക്കക്കാരാകുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞങ്ങൾ ചെയ്ത് വരും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം, അത് ഉറപ്പായിട്ടും ഞങ്ങൾക്ക് വേണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ മസനഗുഡി അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഈ ലൈറ്റിൻ്റെയൊക്കെ ഉപകാരമുണ്ട്. പലപ്പോഴും നിയമങ്ങൾ വേറെ ഇതൊന്നും പാടില്ല എന്ന് പറയും. പക്ഷേ ഈ പറഞ്ഞ മഞ്ഞിക്കൂടി പോകുമ്പോഴേക്ക് ടോർച്ചടിച്ച് വെക്കാൻ പറ്റൂലല്ലോ, അതാണ് അവസ്ഥ. അതുകൊണ്ട് ഞങ്ങൾ വെക്കേണ്ടി വന്നു. ഏകദേശം ഇറങ്ങിയിട്ട് വന്ന വണ്ടർഫുൾ എപ്പിസോഡ് ഓട്ടോമോട്ടീവ്. അപ്പോൾ ഓട്ടോമോട്ടീവ് പുതിയ വീഡിയോസ് വെക്കണം. പിന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കുറേ നാളുകളുടെ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് തന്നെ പറയുന്നില്ലേ, ഞങ്ങളുടെ സ്വന്തം താണ്ഡവത്തിന്റെ കിഡിലെ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കണം. Come on, let's start the video. അപ്പോൾ ഇത് നമ്മുടെ താണ്ഡവത്തിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഇപ്പോൾ വണ്ടി നമ്മുടെ ഹോൾ ടൈം പ്ലേസിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ വണ്ടി എന്ന് വെച്ചാൽ 2014 മോഡൽ വണ്ടിയാണ്. 2014 മോഡൽ BMR boss ആണ് നമ്മുടെ വണ്ടി. നമ്മുടെ ഈ വണ്ടിയിൽ പൊതുവെയുള്ള ബോസ് മോഡലിനെ കുറച്ച് വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഈ ബമ്പർ ലിപ്പ് നോക്കിയാൽ മതി. സാധാരണ ബമ്പർ ലിപ്പ് ഇവിടെ വരെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗം വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓൾറെഡി നമ്മൾ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് കുഞ്ഞിതായിട്ട് ഇങ്ങനെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഹുക്ക് ചെയ്ത് വലിക്കാനൊന്നും പറ്റൂല, അതും കൊണ്ട് വലിക്കാൻ നിന്നാൽ ചിലപ്പോൾ കയ്യിലിരിക്കും. ജസ്റ്റ് ഫോർ എൻ്റർടൈൻമെൻറ്റ്, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇവിടെ ചെറിയ കുഞ്ഞു ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലുക്ക് അറ്റ് മീ എന്ന് കൊടുത്തിട്ടുണ്ട്. ലുക്ക് അറ്റ് മീ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ റിവെഞ്ചർ എന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ഇത് റിവെഞ്ചർ ആയിരുന്നു. Then ആ ഒരു വണ്ടിയുടെ പേര് അതായതുകൊണ്ടും ആ ഒരു പേരിനൊരു പവർ ഉള്ളതുകൊണ്ടും നമ്മൾ ആ പേര് വണ്ടിയുടെ എഡിഷൻ നെയിമായിട്ട് മാറ്റി. And the patience is power. അതെ, ഞങ്ങൾ വളരെയധികം ക്ഷമാശീലമുള്ളവരാണ്. ഞങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് വരുള്ളൂ. ഇത്തരം കാര്യങ്ങളെല്ലാം ഞങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ലൈറ്റായിട്ട് കൂളായിട്ട് ഞങ്ങൾ മുമ്പിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ കൂടുതൽ പറയുകയെന്ന് വെച്ചാൽ ഓൾറെഡി എല്ലാ ബസ്സുകളെ പോലെ തന്നെ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ രണ്ട് കൊമ്പ് എന്നൊക്കെ നമ്മൾ പൊതുവേ വണ്ടിപ്രാന്തന്മാരെല്ലാവരും വിളിക്കുന്ന നമ്മുടെ റേസ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മുടെ വോൾവോ ടൈപ്പ് നമ്മുടെ വൈപ്പർ കാര്യങ്ങളാണ് ഇവിടെ വന്നേക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമ്മുടെ എയറോഡൈനാമിക് സിസ്റ്റം കാര്യങ്ങളും, അതായത് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ റേഡിയേറ്റർ കാര്യങ്ങളെല്ലാം അകത്തുള്ളത്. ഇപ്പം നിലവിൽ വണ്ടി ഇച്ചിരി ചൂടിലാണ്, കാരണം ഓട്ടം കഴിഞ്ഞപ്പോൾ വന്ന് കയറിയതുകൊണ്ട് അങ്ങോട്ട് കയ്യിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഇടള്ള പൊതുവെ ബാക്കി എല്ലാ നമ്മുടെ BMR വണ്ടിയിൽ നമ്മൾ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾ ചെറുതായിട്ട് ഒരു ലൈറ്റ് കാര്യങ്ങൾ ചെറുതായിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ലോങ് നമ്മൾ ഈ പോകുന്ന സമയത്ത് ഇപ്പോൾ ഊട്ടി, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ മസനഗുഡി, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഈ ലൈറ്റിൻ്റെയൊക്കെ ഉപകാരമുണ്ട്. പലപ്പോഴും നിയമങ്ങൾ വേറെ ഇതൊന്നും പാടില്ല എന്ന് പറയും, പക്ഷേ ഈ പറഞ്ഞ മഞ്ഞിക്കൂടി പോകുമ്പോഴേക്ക് ടോർച്ചടിച്ച് വെക്കാൻ പറ്റൂലല്ലോ, അതാണ് അവസ്ഥ. അതുകൊണ്ട് ഞങ്ങൾ വെക്കേണ്ടി വന്നു. ഓക്കെ, then നമ്മളിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നമ്മുടെ താണ്ഡവം എന്ന് പറഞ്ഞാൽ കൊച്ചി എറണാകുളം thandavam travel buds, പിന്നെ നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ വണ്ടി trip കാര്യങ്ങൾ കിട്ടും. പിന്നെ നമ്മുടെ ഓൾറെഡി ഓട്ടോമോട്ടീവിനെ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ വണ്ടിയുടെ trip കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിന് പുറമെ നമ്മളിപ്പോൾ ഈ ഒരു മാസം അപ്കമിങ് നമുക്ക് ഓൾറെഡി nalambala dharshanam കാര്യങ്ങൾ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കിഡിലൈൻ പാക്കേജ് കാര്യങ്ങൾ ഞങ്ങൾ ഇടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ nalambala dharshanam നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താണ്ഡവം ഫുൾ ഓൺ ഫുൾ പവർ റെഡിയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഏണിപ്പടികൾ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്ന അറിയില്ല, എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏണിപ്പടി ഇവിടെ വെച്ച് കട്ട് ചെയ്ത് പോവുകയല്ല, ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഈ സൈഡിലേക്ക് വന്നാൽ നമ്മുടെ എല്ലാ പ്രകാശിൽ ഇറങ്ങിയ വണ്ടിയെ പോലെ റൗണ്ടഡ് ഓട്ടോ ലാമ്പാണ്, ബാക്ക് ലൈറ്റ് ആയിട്ട് ടെയിൽ ലാമ്പ് എന്ന രീതിയിൽ നമുക്ക് വന്നേക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വണ്ടിയുടെ ബാക്കിലെ ഫീച്ചർ. പിന്നെ നമ്മുടെ എഡിഷൻ നെയിം റിവെഞ്ചർ എന്ന എഡിഷൻ നെയിം നമ്മൾ മുന്നിൽ കൊടുത്തേക്കണ പോലെ തന്നെ പുറകിലും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പിന്നാമ്പുറ കാഴ്ചകൾ അഥവാ പുറകിലെ കാഴ്ചകൾ എന്ന് പറയാം. ലെഫ്റ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെ ഓൾറെഡി KL 64 A 8100 എന്ന നമ്പർ ഇവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ ടൂറിസ്റ്റ് ബസ്സിനും പോലെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ colour code white, golden, blue, ആ ഒരു കളർ കോഡിൽ തന്നെയാണ് ഈ വണ്ടി കണ്ടത്. നമ്മൾ അതിൻ്റെ മുകളിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പൊ നമ്മുടെ കളർ കോഡ് മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. മാറണം എന്നാണ് എന്റെയും പേഴ്സണൽ ആഗ്രഹം. കാരണം ഈ കളർ കോഡ് അടിച്ചുകൊണ്ട് ഇവിടെ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ല. കളർ കോഡ് അടിക്കുന്നതിന് മുമ്പുണ്ടായത് എന്താണോ അതൊക്കെ പോലെ തന്നെയാണ് ഇവിടെ ഇപ്പൊ ഉണ്ടായിട്ടുള്ളൂ. ഈ ടൂറിസ്റ്റ് ബസ്സുകൾ അപകടത്തിൽ പെടുന്നത് മാത്രമാണ് ന്യൂസുകാർ പറയാറുള്ളൂ. അത് പിന്നെ ഇവിടെ ചീപ്പ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ചീപ്പ് ന്യൂസ് കളിയാണ്, അത് നമുക്ക് ആരും വെക്കണ്ട. Then ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഈ ഒരു ഭാഗത്ത് നമ്മുടെ അപ്പുറം എന്താണെന്ന് ആ ഡിസൈൻസ് കാര്യങ്ങൾ അത് തന്നെ ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഞാൻ ആ നേരത്തെ പറഞ്ഞത് നമ്മുടെ സിൽവർ ആ ഒരു ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു നമ്മൾ ഈ കോണിപ്പടികളുടെയൊക്കെ സൈഡിൽ കൊടുക്കുന്ന പോലെ ഡിസൈൻ പാറ്റേൺ നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഓൾറെഡി ലഗേജ് ബോക്സുകൾ, ബാറ്ററി, പിന്നെ നമ്മുടെ ബാക്കിയുള്ള കിറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തും നമ്മൾ താണ്ഡവം എന്ന നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ എഴുതിയേക്കണ അതേ ആ ഒരു ലെറ്റർ പാഡ്, ആ ഫൗണ്ട്, ആ ഒരു ഡി ലെറ്റർ പാഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് നമ്മളിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം നാളുകളായിട്ടുള്ളൂ. ഇപ്പോൾ ഡിസൈൻസ് കാര്യങ്ങൾ വണ്ടി ഇനിയിപ്പോൾ നമ്മളിവിടെ എഡിഷനും ബാക്കിയുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ സാധാരണ ബസ്സുകളെ പോലെ മാസ് ഡയലോഗൊക്കെ നമ്മുടെ കയ്യിലും വരും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടക്കക്കാരാണ്. അപ്പോൾ തുടക്കക്കാരാകുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഞങ്ങൾ ചെയ്ത് വരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം, അത് ഉറപ്പായിട്ടും ഞങ്ങൾക്ക് വേണം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളെ ഇവിടെ ഞങ്ങളുടെ താണ്ഡവത്തിൻ്റെ പുറത്തെ കാഴ്ചകൾ. പിന്നെ വേറൊരു കാര്യം, മസ്റ്റ് ഒരു കാര്യം ഞാൻ മറന്നുപോയി. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കാണിച്ചു തരാം. കണ്ടാ നമ്മുടെ പെഡേറ്റർ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെറിയ പെഡേറ്ററിനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ലണ്ടനിൽ മറ്റേ ലണ്ടൻ്റെ ലോഗോ ഒക്കെ കൊടുക്കണ പോലെ നമ്മൾ പാവപ്പെട്ടവരാണ്, നമ്മൾ പാവപ്പെട്ട പെഡേറ്ററിനെ പിടിച്ചേക്കുന്നുണ്ട്. അപ്പോൾ പെഡേറ്ററിനെ പോലെ പയ്യെ പതുങ്ങിയിരുന്ന് നമ്മൾ പിടിക്കും. അപ്പോൾ പെഡേറ്ററിൻ്റെ ഒരു ചെറിയ ഡിസൈൻ പാറ്റേൺ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓൾറെഡി നമ്മുടെ പ്രകാശ് സംഗണപ്പ എന്നതിൻ്റെ ലോഗോ കാര്യങ്ങളെല്ലാ വിൻഡോയിലും നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, എല്ലാ പ്രകാശന വണ്ടിക്കും ഉണ്ട് അത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയിലുള്ളത്. പിന്നെ നമ്മളിവിടെ ആഡ് ഓൺ ആയിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു മിറർ, നമ്മുടെ ഈ ട്രാവലറിനും അതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഒരു ഗുമ്മാവട്ടെ അല്ലേ, മറ്റേ അടിച്ചേറി വാന്നൊക്കെ പറഞ്ഞാൽ നൈസായിട്ട് ഞങ്ങൾ ചെറിയ ഞങ്ങളുടേതായ രീതിയിലൊരു വേരിയൻറ്റ് കൊടുത്തതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഈ ഒരു ചുറ്റും, I mean പുറമേയുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് അകത്തെ വീഡിയോ പോകാം. അപ്പോൾ നമ്മളിത് നമ്മുടെ റിവഞ്ചറിൻ്റെ അകത്തെത്തിയേക്കാണ്. അപ്പോൾ റിവഞ്ചറിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ എല്ലാ പ്രകാശന വണ്ടികളും 49 സീറ്റ് വണ്ടിയാണ് നമ്മുടെ റിവഞ്ചർ വന്നത്. അപ്പോൾ ഈ റിവഞ്ചറിൽ നമ്മൾ ചെറിയ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഓൾറെഡി ഈ ഒരു ഡോറിൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ, അതായത് നമ്മുടെ കണ്ടോ ഈ ഡോറിൽ ഇവിടെ അടക്കണ സമയത്ത് ഒരു ഹൾക്ക് നമ്മളൊരു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു ഡിസൈനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. കാണുമ്പോൾ ഒരു പുതുമ കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തതാണ്. നമ്മളെ പുറകിൽ ആ ഒരു വുമണിൻ്റെ പടം കൊടുത്ത പോലെ തന്നെ ഹൾക്കിൻ്റെ പിന്നെ ചെറിയ വർക്ക് ലൈറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ റിവഞ്ചറിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
ഇപ്പം എന്തായാലും റിവഞ്ചറിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ നിങ്ങളുടെ ഇടയിലേക്ക് വരും. അപ്പോൾ അത് വരാൻ വേണ്ടി നമുക്ക് കുറച്ചധികം സമയങ്ങൾ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മുടെ പാക്കേജ് കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇതിൻ്റെ ആരാണ് എന്താണ് ഇതിൻ്റെ പിന്നിൽ നമുക്ക് ഉടൻ തന്നെ കാണാം. കമോ, നമുക്കതും കൂടി അറിഞ്ഞിട്ട് വരാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതേ നമ്മുടെ താണ്ഡവത്തിൻ്റെ പുറമേയുള്ള കാഴ്ചകളെല്ലാം കണ്ടു, അകമേയുള്ള കാഴ്ചകളും കണ്ടു. ഇനി നമ്മൾ കാണേണ്ട രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളുണ്ട്. വേറെ ഒന്നല്ല, താണ്ഡവത്തിന് ഇപ്പം നയിച്ചുകൊണ്ട് പോണ രണ്ട് പേർ, അവരിലേക്കും കൂടി നമ്മൾ എത്തുകയാണ്. പക്ഷേ ഇതിൻ്റെ പുറകിൽ രണ്ടുപേരെ കണ്ടു, അവരുടെ കുറച്ച് വിശേഷങ്ങളും കൂടി നമുക്ക് അറിയാനുണ്ട്. കമോൺ, നമുക്ക് ചോദിക്കാം അവരോട്. ദേ ഇതാണ് നമ്മുടെ ചങ്കുപിടിയായിട്ടുള്ള ഗോകുല്, പിന്നെ ഇതാണ് നമ്മുടെ ഷാജി ബ്രോ. ഇപ്പം ഇവർ രണ്ടുപേരുമാണ് ഇപ്പം ഇതിനെ മേയിച്ചുകൊണ്ട് നടക്കുന്നത്. ഗൈസ്, വേറൊന്നും കൊണ്ടല്ല മേയിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വണ്ടി പാനന്മാരെ സംബന്ധിച്ച് ഇത് ഞങ്ങളുടെ കൊമ്പനാണ്. അപ്പോൾ കൊമ്പനെ മേയ്ക്കണ ആൾക്കാരാണ് ഇവർ. അപ്പോൾ നമ്മുടെ ഗോകുൽ ബ്രോയുടെ വളരെയധികം നാളത്തെ ആഗ്രഹം, എനിക്ക് പേഴ്സണലി ആളറിയാവുന്നതാണ്, കുറേയധികം നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ബസ് എടുക്കണം ബസ് എടുക്കണം. അപ്പൊ അങ്ങനെ അത് സാധിച്ചേക്കണേ. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഇത് വണ്ടി എടുത്തെന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
പക്ഷെ വണ്ടിയില്ലാതെ പുറകെ കിടക്കണ്ട്.
അതെ, വണ്ടിയാണ് പുറകെ കിടക്കണത്. ഏകദേശം ഒരു 4 കൊല്ലത്തോളമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. 4 കൊല്ലം, 4 കൊല്ലമായി. അതായത് ഒരു നമ്മുടെയൊക്കെ എല്ലാവരും പ്രിയപ്പെട്ട ഒരു ജിന്നിന്റെ ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർ ആയപ്പോഴാണ് ശരിക്കും ഒരു വണ്ടിപ്രാന്ത് കയറിയത്.
അത് നമ്മള് അതെ
പിന്നെ കുറേ നാള് കുറേ വണ്ടികളുടെ പിന്നാലെ നടന്ന് പിന്നെ സ്വയം ചിന്തിച്ചു, എന്തുകൊണ്ട് ഒരു വണ്ടി ഇറക്കിക്കൂടാ, എന്തിന് മറ്റുള്ള വണ്ടികളുടെ പിന്നാലെ പോകണം, സ്വയമായിട്ട് എന്തൊരു വണ്ടി ചിന്തിച്ചുകൂടാ. അങ്ങനെയാണ് ഞാൻ ഇതിന്റെ പിന്നാലെ നടന്നതും ഷാജുവിനെ കണ്ടതും ഞങ്ങൾ തമ്മിൽ കൈ കൊടുത്തതും.
ഇപ്പൊ അങ്ങനെ നിങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് അല്ലെ, ട്രിവാൻഡ്രം പോയല്ലേ ഈ വണ്ടി എടുത്തത്? നമ്മുടെ തലസ്ഥാന നഗരിയിൽ കിടന്ന വണ്ടി ഇപ്പൊ ദേ നമ്മുടെ കൊച്ചിയിൽ അല്ലേ?
നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വണ്ടി എടുത്തത്. നമ്മൾ എടുത്തത് ട്രിവാൻഡ്രം ആറ്റിങ്ങൽ റിവഞ്ചർ എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ കയ്യിലായിരുന്നു ആദ്യം വണ്ടി. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ കുറേ ഒരു 4-5 വർഷത്തോളം വണ്ടി ഇങ്ങനെ തപ്പി നടന്നു. ഈ വണ്ടിക്ക് മുമ്പായിട്ട് നമ്മൾ വേറെ വണ്ടി പോയി നോക്കി. പക്ഷെ അതിനൊരു ചെറിയൊരു ടോക്കൺ കൊടുത്തിട്ടാണ് നമ്മൾ ഈ വണ്ടി കണ്ടത്. വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് പോയി വണ്ടി കണ്ട് എടുത്തു പോന്നു.
പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അങ്ങ് എടുത്തു. അതെ, ഇപ്പൊ നിലവിൽ ഇപ്പൊ നമ്മൾ വണ്ടി എടുത്ത് ഇപ്പൊ ഒരു 2 മാസം അടുത്താവണുള്ളൂ റണ്ണിങ്ങിലല്ലേ? ഏതൊക്കെ
ഇപ്പൊ നമ്മളിപ്പോ നിലവിൽ വണ്ടി എടുത്തിപ്പോ കറക്റ്റ് 3 മാസം കഴിഞ്ഞു.
3 മാസം കഴിയുന്നു. അതെ, ഇപ്പൊ ജൂലൈയിലേക്കായി.
3 മാസം കഴിഞ്ഞു.
പിന്നെ ഇപ്പൊ സീസൺ ടൈം ഓൺ ആവണുള്ളൂ. കാരണം നമ്മളിപ്പോ നിലവിൽ വണ്ടി വന്നത് ഓഫ് സീസണിലാണ് നമ്മൾ വന്നത്.
അത് നമ്മൾ വണ്ടി കറക്റ്റ് എടുത്തോണ്ട് മെയ് 30-ാം തീയതി വണ്ടി എടുത്തോണ്ടും വന്നു.
മെയ് 30-ന് നമ്മൾ.
മെയ് 30 എടുത്തോണ്ടും വന്നു. പിറ്റേ മാസം ഏപ്രിലിൽ ഇലക്ഷൻ്റെ ടൈം ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടി. ഇലക്ഷൻ്റെ ഒരു ഓട്ടം നമ്മൾ ഓടി, ആ മാസം വണ്ടി നല്ല രീതിക്ക് ഓടിയായിരുന്നു.
അതെ അതെ
അപ്പം ഞങ്ങൾക്ക് ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം നല്ല കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡാണ്. അതായത് നിങ്ങൾ പ്രത്യേകിച്ച് വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ പോലെ കൊമ്പനെ, ജയഗുരുനെ, ലണ്ടനെയും അവരെയൊക്കെ സ്വീകരിച്ച പോലെ നമ്മളെയും സ്വീകരിക്കണം.
അതെ, ശരി,
നമുക്ക് വേണ്ട സപ്പോർട്ട് തന്നെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് ശരിക്കും അത് ഇതായിരുന്നില്ല, അതൊരു സെഡോണായിരുന്നു നമ്മുടെ മനസ്സിലെ സ്വപ്നവും ആഗ്രഹമൊക്കെ. പക്ഷേ പല സാഹചര്യങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് നമ്മൾ ഇത് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ് ഈ വണ്ടിയിൽ. ഞങ്ങൾക്ക് ഇണങ്ങിയ ഒരു വണ്ടിയാണ്. പക്ഷേ ഇത് മാത്രം പോരാ, നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്, അതിൽ കയറി നോക്കിയാൽ ഞങ്ങളുടെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ഓട്ടോമോട്ടീവായ ഡിക്സനെ കോൺടാക്ട് ചെയ്താലും മതി. പുള്ളിയുടെ കയ്യിൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
എവിടെയായാലും വന്ന് നമ്മൾ trip എടുത്തോളും. ഏത് രാത്രിയാണെങ്കിലും ഏത് പകലാണെങ്കിലും
ഏത് കുന്ന് കയറിയാലും നമ്മൾ ചെല്ലും
ഏത് കുന്ന ഏത് മലയാലും നമ്മൾ കയറാൻ തയ്യാറാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ഗൈസ്. അത് മാത്രമല്ല ഗൈസ്, വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ചധികം നാൾ മുമ്പ് പറഞ്ഞായിരുന്നു എൻ്റെ ഒരു ടൂർ പാക്കേജിന്റെ കാര്യം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഗൈസ്. അത് ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ ചുമ്മാ വെറും വാക്ക് പറഞ്ഞല്ല, അത് 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഈ താണ്ഡവത്തിന് ടൂർ പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. താണ്ഡവം നമ്മുടെ ഫസ്റ്റ് പാക്കേജ് നമ്മുടെ ഒരു കയ്യിൽ നമ്മുടെ സ്വന്തം വണ്ടിയാണ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തന്നെ സ്വന്തം വണ്ടിയാണ് ഗൈസ്. അപ്പൊ നമ്മളെല്ലാവരും കീപ്പ് ഓൺ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ താണ്ഡവത്തിന് അടിപൊളിയായിട്ട് നമ്മൾ കീപ്പ് ഓൺ സപ്പോർട്ട് ചെയ്ത് പവറാക്കി എടുക്കണം. ഗൂഗിൾ ബ്രോ, നമ്മുടെ ബാക്കിയുള്ള അഡ്രസ്സും കാര്യങ്ങളും പറഞ്ഞേക്ക്, നമ്മുടെ കൊച്ചിക്കാരുടെ ഫുൾ ഡേ.
നമ്മുടെ അഡ്രസ്സ് നമ്മൾ പ്രോപ്പർ എറണാകുളം ടൗൺ തന്നെയാണ് ഞങ്ങളുടെ ലൊക്കേഷൻ. അതായത് എറണാകുളം പ്രോപ്പർ എറണാകുളം സിറ്റി തന്നെ.
അതെ
നമ്മുടെ വണ്ടിയിൽ കൂടെ തന്നെ കൊച്ചി എറണാകുളമാണ്. എൻ്റെ പ്രോപ്പർ പ്ലേസ് പച്ചാളമാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് പള്ളൂരുത്തിയാണ്.
അതെ.
ഇങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ.
പിന്നെ ആലുവയിൽ ഇപ്പോൾ ഒരു കണക്ഷൻ കിടപ്പുണ്ട്.
അതെ, ആലയിൽ ഒരു കണക്ഷൻ ഉണ്ട് ഓട്ടോമോട്ടീവ്.
അതായത് നിങ്ങൾ പേടിക്കണ്ട, നമ്മുടെ എറണാകുളം ജില്ലയുടെ അങ്ങേ തല തൊട്ട് ഇപ്പൊ ഇങ്ങേ തല വരെ ഫുള്ള് നമുക്ക് കണക്ഷൻ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എറണാകുളംകാരാണ് അല്ലെങ്കിൽ കൊച്ചിക്കാരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് മാത്രമല്ല, നമ്മ കേരളത്തിൽ നിന്നും വേണ്ടി വന്നാൽ കേരളത്തിന്റെ പുറത്തുനിന്നും നമ്മൾ trip എടുക്കാൻ ഓക്കെയാണ്. അപ്പൊ ദേ നമ്മുടെ ഈ ഒരു സംരംഭം, ദേ നമ്മുടെ പുറകെ കിടക്കുന്ന ഈ ഒരു വണ്ടി നമ്മുടെ താണ്ഡവത്തിനെ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യണം, പവറാക്കണം. അപ്പൊ ബാക്കിയുള്ള വണ്ടികളുടെ റിവ്യൂ വീഡിയോ ഞാൻ ചെയ്യണ പോലെയല്ല ഈ വണ്ടി റിവ്യൂ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ എല്ലാവരും ഒരു തിരിച്ചുവരവാണ്, ഒരു പ്രതീക്ഷയാണ്. അപ്പൊ മച്ചാന്മാരെ, അതെ നമ്മുടെ റിവഞ്ചറിന്റെ വിശേഷങ്ങളായിട്ടുള്ള നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ നമ്മൾ എൻഡ് ചെയ്യിക്കാൻ പോണേണ്. അപ്പൊ എൻ്റെ ഒപ്പം ദേ നമ്മുടെ ഷിജു ആൻഡ് നമ്മുടെ സ്വന്തം ഗോകുൽ ബ്രോ ഉണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ this is automotive signing out.